അല്ലെങ്കിൽ വന്ന ആൾക്കാരോട് പറയണം, നിങ്ങളെ മോട്ടർ അടിച്ചു പോയാൽ ഫ്രീ മാറ്റി തരും, പക്ഷെ ഒരു പത്ത് വർഷം പിടിക്കും, അതവര് പറയണം.
ഉം.
ഏഹ് അല്ലെങ്കിൽ ബാറ്ററി പോയി നമുക്കൊരു പതിനഞ്ച് വർഷം ഇരിക്കണം, പക്ഷെ ഫ്രീ ആയിട്ട് അങ്ങ് മാറ്റി തരും, അതവര് പറയണം.
മാറ്റി തരും.
അതവര് പറയട്ടെ. പക്ഷെ നമ്മൾ ചെല്ലുമ്പോ നിങ്ങൾ വേണ്ട, നാളെ കസ്റ്റമറായിട്ട് അവിടെ ചെല്ലുക, ചോദിക്കുക, അവരപ്പം പറയും ഹബ്ബാ നമ്മ മൂന്ന് ദിവസം കൊണ്ട് മാറ്റി തരും, നാല് ദിവസം കൊണ്ട് മാറ്റി തരും, ഒരു പ്രശ്നമില്ല എന്ന് പറയും.
ഉം. ഉം.
മേടിച്ച് കഴിഞ്ഞാ പിന്നെ തലയിലായി.
തലയിലായി
ആ വണ്ടിയുടെ അവസ്ഥ ഒന്ന് ചെന്ന് നോക്കിയാൽ കാണാട്ടോ.
കരഞ്ഞു പോവല്ലേ?
ആ കരഞ്ഞു പോകും. അവിടെ പൊടിയും പിടിച്ച് ഒന്നൊന്നര ലക്ഷം നമ്മൾ ഏഴു മാസം ഉപയോഗിച്ചിട്ട് അടുത്ത മാസം ചെന്ന് നോക്കി അപ്പോഴും പറയും ഒരു മാസം.
ഒന്നൊന്നര ലക്ഷം.
ഇത് എല്ലാ ആഴ്ചയും ബുധനാഴ്ചയുണ്ട്.
ഉം.
അതാണ് ഇപ്പോഴത്തെ ലൈഫ്.
ഇപ്പോഴത്തെ ലൈഫ്.
അവിടെ ഫ്ലെക്സ് അടിച്ചിരിക്കേണ്ടി വരും. നമുക്ക് നമ്മുടെ വണ്ടി കിട്ടണ്ടേ?
എൻ്റെ എൻ്റെ സമരമുറകൾ കൊല്ല കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
അതെ അതെ ആ അതെ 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 നോ കോസ്റ്റിൽ അവർ ചേഞ്ച് ചെയ്ത് തരാന്ന് പറഞ്ഞാണ്.
ചേഞ്ച് ചെയ്ത് തരാം.
ഇപ്പോഴും നോ കോസ്റ്റ് ചേഞ്ച് ചെയ്ത് തരാന്ന് പറയുന്നുണ്ട്.
ആ, കാലാവധി തീരുമ്പോ കിട്ടും.
പക്ഷെ അത് ഏത് കൊല്ലം കിട്ടുമെന്ന് ആ മറ്റേ എല്ലാ ആഴ്ചയിലും ബുധനാഴ്ച ഉണ്ടല്ലോ എന്ന് പറയുന്ന പോലെ എല്ലാം എപ്പ ചെന്നാലും ഒരു മാസം അവരുടെ കണക്ക്.
ഉം. കണക്ക്. ഉം.
ഇല്ലൊരു ഫ്ലെക്സ് ആയിട്ട് അവിടെ അടിച്ചു ഇരിക്കും ഞാൻ.
ഇരിക്കും.
എന്നിട്ട് ഒരുത്തനും അവിടെ വണ്ടി മേടിക്കൂല. എന്റെ പൊന്നോനെ വണ്ടി മേടിക്കുക, ഇത് ദൈവത്തോർത്ത് നീ എടുക്കല്ലേ.
വണ്ടി എടുക്കരുത്.
ഇവര് തന്നെ പറയണ്ട ഇത് അധികം വെയിലൊന്നും കൊള്ളിക്കരുതെന്ന്.
ഇരിപ്പുണ്ട്.
എന്നിട്ട് ഈ പറഞ്ഞ വണ്ടി മൊത്തം പുറത്തു കൊണ്ടൊന്ന് നിരത്തിയിട്ടേക്ക, വെയിലും മഴയും പൊടി.
വെയിൽ കൊണ്ടിട്ട്
ഓരോ ആൾക്കാരോട് ഇത് വണ്ടി എടുക്കാൻ അവർക്ക് സഹിക്കാൻ പറ്റില്ല.
എത്ര രൂപ വണ്ടി വില?
ഈ ബ്രേക്ക് സ്വിച്ച് അത് ജാമായി പിന്നെ വണ്ടി അനങ്ങത്തില്ല, വണ്ടി അവിടെ നിൽക്കും.
ഏത്? ആ ആ അടിച്ചു പോയിട്ടുണ്ട്.
അതൊരു നാല് പ്രാവശ്യം അടിച്ചു പോയിട്ടുണ്ട്. പക്ഷെ സ്പോണ്ടേനിയസ് ആയിരുന്നു, വണ്ടി അവിടെ ചെല്ലുന്നവരപ്പം തന്നെ മാറ്റി തരുന്നു.
മാറ്റി തരും.
പക്ഷെ വണ്ടി അവിടെ എത്തിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. പിന്നെ പോട്ടെ, നമ്മുടെ എത്തിച്ചാൽ ഒരു ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് സാധനം തന്നു വിടണ്ടായി.
ഉം. ആ,
ഇതിപ്പോ വണ്ടി ഇല്ല,
ഇതിപ്പോ മോട്ടറാണ് പോയത്. മോട്ടർ പോയിട്ട് ശരിയായി.
മോട്ടറാണ് മെയിൻ മോട്ടറാ പോയേക്കണേ.
എടാ, നിന്റെ ഒല സ്കൂട്ടർ എന്ത് ഒന്ന് വന്നടാ.
അവിടെ അത് സർവീസ് സെന്ററിൽ ഇരിപ്പുണ്ട്, അവിടെ പോയി എടുത്തു. ഓടൂല എന്നുള്ളൂ.
അതെന്താ പറ്റിയ?
ഒന്നുമില്ല, എന്റെ മോട്ടർ അടിച്ചു പോയി. ഏഹ്
തരൂല്ലെങ്കിൽ തരൂലെന്ന് പറഞ്ഞാ പോരെ.
അത് നിങ്ങ പോയി എടുത്തോന്ന്, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഷോറൂമിൽ ഇരിപ്പുണ്ട് മോട്ടർ.
ഏ ഏ
ഒരു ഒരു മാസമായിട്ടുള്ളൂ, ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസമേ ഉള്ളൂ. എന്ത് മോട്ടർ
ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് തരാന്ന് അവര് പറയണേ.
തരാന്ന് പറഞ്ഞാ?
തരാന്ന് പറഞ്ഞു.
ഏ
പക്ഷെ അവിടെ ഇരുന്നപ്പോ വേറൊരു പുള്ളി നാല് മാസമായിട്ട് ഇരിപ്പുണ്ട് കിട്ടാണ്ട്.
നാല് മാസമായിട്ട് കിട്ടിയിട്ടില്ല.
നാല് മാസമായിട്ടും കിട്ടിയിട്ടില്ല.
ഏ എന്നിട്ട് ഈ ഓല
ഞാൻ വണ്ടി എടുക്കാൻ ചെന്ന സമയത്ത് ഇത് കൃത്യമായിട്ട് പറഞ്ഞു, മൂന്ന് വർഷത്തേക്ക് ഫുൾ ഗ്യാരണ്ടി ഉണ്ട്.
ഏ ആ
അപ്പൊ നമുക്ക് എന്ത് കംപ്ലൈന്റ് വന്നാലും അവർ ഇമ്മീഡിയറ്റ് ആക്ഷനോടെ മാറ്റി തരാമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ബാറ്ററി പോയാലും ഈ പറഞ്ഞ സാധനം പോയാലും ഒരു അഞ്ചു ദിവസമോ പത്ത് ദിവസത്തിനുള്ളിലൊക്കെ മാറ്റി തരാമെന്ന് പറഞ്ഞത്.
മാറ്റി തരാന്ന്.
ഞാൻ ഒരുപാട് തവണ ചോദിച്ചു സർവീസിനെ കുറിച്ച് ഒരു കംപ്ലൈന്റ് ഉണ്ട് കേട്ടതാണല്ലോ ഈ വണ്ടിനെ കുറിച്ച്.
ആ
ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കേസ് എന്താണ് അഞ്ചോ പത്ത് ദിവസം കൊണ്ട് മാറി കിട്ടുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇരിക്കാൻ എൻ്റെ മോട്ടർ ഒന്ന് കംപ്ലൈന്റ് ആയി. മോട്ടർ മോട്ടർ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്, അത് അവർ തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്.
മോട്ടർ എന്തോ പറ്റിയതാ? ആ ഉം
എന്ന് വെച്ചാൽ സ്റ്റക്കായി, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ് അവരെ സമ്മതിച്ചു. ഞാൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ പറഞ്ഞു ഇപ്പൊ നിലവിൽ നമുക്ക് സ്റ്റോക്ക് ഇല്ല, നമുക്ക് ചിലപ്പോൾ ഒരു പത്തിരുപത് ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു.
ഉം ഉം
ഓക്കെ, ഞാൻ വണ്ടി കൊടുത്തിട്ട് പോകുന്നു.
ഇരുപത് ദിവസം കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ അവർ പറയാ നമുക്ക് സാധനം എത്തിയിട്ടില്ല, ഒരു മാസമാവും എന്ന് പറഞ്ഞു.
ഉം.
ഒരു മാസമായ സമയത്ത് ചെന്നു, സ്റ്റോക്ക് എത്തിയിട്ടില്ല.
ഉം.
അപ്പം ഞാൻ ഒരു അവിടെ കിടന്ന് നമ്മൾ സംസാരമായി, എന്താണ് നിങ്ങൾ ഒരു മാസത്തെ തരാന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്തായി ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരിക്കാന്ന് വെച്ചാൽ അവർ പറഞ്ഞു അത് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടില്ല, ഞങ്ങളിവിടുത്തെ ജോലിക്കാരില്ല, ഞങ്ങൾ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കണം.
ഉം. ഉം. ഉം.
ഈ പിന്നെ അവർ ഒരു മാസം ഗ്യാപ്പാണ് പറഞ്ഞേക്കണം.
ഉം.
എന്നാണ് ഇപ്പം നിലവിലെ അവസ്ഥ.
ഒരു മാസം ഒന്നര.
അത് കഴിഞ്ഞിട്ട് ഈ സെയിൽസ് എനിക്ക് വണ്ടി വിറ്റ ആളെ ഞാൻ വിളിച്ചു.
ഉം.
ആദ്യം വിളിച്ചൊരു ഫോൺ എടുത്തു, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
അപ്പൊ അവർ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടേക്കാണ്, വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല.
ഉം.
രണ്ടാമത് ഈ പറഞ്ഞ ഷോറൂമിൽ അല്ല സർവീസ് സെന്ററിൽ ഈ വിളിച്ചാൽ ഫോണേ എടുക്കത്തില്ല.
ഓ,
നമ്മൾ ഡയറക്റ്റ് അവിടെ ചെല്ലണം.
ഇത് ശരി.
ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രാര ഇത് സങ്കടം പറച്ചിലാണ്, കരച്ചിലാണ്.
കരച്ചിലാണ്. ഉം.
എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വണ്ടിയില്ല.
വണ്ടി ഇല്ല.
അല്ല, ഇത് എടുത്തപ്പം നിന്നോട് മോഹന വാഗ്ദാനങ്ങളൊക്കെ തന്നില്ലേ,
അതാ പറഞ്ഞ മൂന്ന് വർഷം വണ്ടിക്ക് എന്ത് പറ്റിയാലും നോ കോസ്റ്റിൽ അവർ ചേഞ്ച് ചെയ്ത് തരാന്ന് പറഞ്ഞാണ്.
ചേഞ്ച് ചെയ്ത് തരാം.
ഇപ്പോഴും നോ കോസ്റ്റ് ചേഞ്ച് ചെയ്ത് തരാന്ന് പറയുന്നുണ്ട്.
ആ, കാലാവധി തീരുമ്പോ കിട്ടും.
പക്ഷെ അത് ഏത് കൊല്ലം കിട്ടുമെന്ന് ആ ഇത് മറ്റേ എല്ലാ ആഴ്ചയിലും ബുധനാഴ്ച ഉണ്ടല്ലോ എന്ന് പറയുന്ന പോലെ എല്ലാം എപ്പ ചെന്നാലും ഒരു മാസം അതാണ് അവരുടെ കണക്ക്.
കണക്ക്. ഇതിപ്പോ എവിടെന്നാ വണ്ടി എടുത്തത്?
വണ്ടി എടുത്ത് എടപ്പള്ളിന്ന്, ഇടപ്പള്ളി ഷോറൂമിൽ നിന്ന്, നമ്മുടെ ആ ചേർനല്ലൂർ ഭാഗത്തുള്ള.
ഏത്? ആ, അവിടെയല്ലേ ഒരുത്തനൊരു സ്കൂട്ടർ എടുത്തിട്ട് കത്തിച്ചത്?
ഉം. കത്തിച്ച അതറിയില്ല കേട്ടോ, ആ അതറിയില്ല.
ആ, അവരുടെ അവിടെ ഷോറൂം ഉണ്ടോ ഇപ്പൊ? പൂട്ടിയില്ലേ?
ഷോറൂം ഇപ്പോഴും ഉണ്ട്.
ആ,
ഉം. ഇപ്പൊ കുറച്ച് ദിവസം കൂടി നോക്കും, ഇല്ലൊരു ഫ്ലെക്സ് ആയിട്ട് അവിടെ അടിച്ചു ഇരിക്കും ഞാൻ.
ഇരിക്കും.
എന്നിട്ട് ഒരുത്തനും അവിടെ വണ്ടി മേടിക്കൂല. എന്റെ പൊന്നോനെ വണ്ടി മേടിക്കുക, ഇത് ദൈവത്തോർത്ത് നീ എടുക്കല്ലേ.
വണ്ടി എടുക്കരുത്. ദേ ദേ ടാറ്റ ടാറ്റയുടെ മുമ്പിൽ ഞാൻ ചെന്നിരുന്ന് പറഞ്ഞ പോലെ.
ആ അവിടെ ഇരിക്കണ്ട്, ഒരാഴ്ച ലീവ് എടുത്ത് അവിടെ പോയിരിക്കും.
ഏ ടാറ്റയുടെ ടാറ്റയുടെ മുമ്പിൽ ലോഞ്ച് കിടക്കുക, ഹാരിയറിന്റെ ലോഞ്ച് കിടക്കുക.
ആ ആ
നേരെ അവിടെ ചെന്നിട്ട് പറഞ്ഞ് എൻ്റെ വണ്ടി തരണ്ടില്ലെന്ന് ചോദിച്ചു.
ഉം. ഇല്ല ഇല്ല.
ഇല്ല, ആ വേണ്ട, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഉം. ആ
നേരെ ക്യാമറയും കുത്തിപ്പിടിച്ചിട്ട് ഞാൻ ആ സാധനത്തിന്റെ വണ്ടിയുടെ A to Z manufacturing defect അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് കൊടുത്തു.
അത് ശരി.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഓടി വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കല്ലേ, ഉപദ്രവിക്കല്ലേ.
ഉം. ആ അപ്പൊ നമ്മള് മിണ്ടാണ്ടിരിക്കാണ് പ്രശ്നം എന്ന് പറയണത്. മിണ്ടാണ്ടിരിക്കാണ് പ്രശ്നം.
എടാ, ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ എല്ലാ വാഹനങ്ങൾക്കും മാനുഫാക്ചറിങ് ഡിഫക്റ്റുകളുണ്ട്. ഇല്ല എന്നുള്ളതൊക്കെ ഇവർ വാദമുണ്ട് പറഞ്ഞാലും ഉണ്ട്, മാനുഫാക്ചറിങ് ഡിഫക്റ്റുകൾ ഉണ്ട്. അത് പരിഹരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്ന് വരുമ്പോൾ ഇത് പരിശോധിക്കണ ഒരു ഉദ്യോഗസ്ഥനുണ്ടോ അവിടെ? അതാരാ? എം വി ഡി ഉദ്യോഗസ്ഥനാണ്.
ഉം.
അപ്പൊ നിന്റെ വണ്ടി റോഡിലൂടെ ഓടും എന്ന് അവർ ഉറപ്പിച്ചിട്ടാണ് നിനക്ക് എന്ത് തരുന്നത്?
ഫിറ്റ്നസ് തന്നെ.
ഫിറ്റ്നസ് തരുന്നത്. ആ ഫിറ്റ്നസ് തരുമ്പോ അയാളത് പരിശോധിക്കണോ വേണോ?
ഉം.
അത് പരിശോധിക്കാണ്ട് നിന്നാ എങ്ങനെ ഇരിക്കും? ഇത് ഇതേപോലെ ഇരിക്കും. എടാ നിന്റെ ഈ വണ്ടി മാത്രമൊന്നുമല്ല, ഏ
അല്ല, അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് നൂറ് വണ്ടി ഇരിപ്പുണ്ട് അവിടെ.
പത്തിരുന്നൂറ് വണ്ടികൾ ഒരു ഷോറൂമിൽ ഇരിപ്പുണ്ട്
അതല്ല, ഇവര് ഇവര് തന്നെ പറയണ്ട ഇത് അധികം വെയിലൊന്നും കൊള്ളിക്കരുതെന്ന്. ഇത് ഈ പറഞ്ഞ വണ്ടി മൊത്തം പുറത്തു കൊണ്ടൊന്ന് നിരത്തിയിട്ടേക്കാ, വെയിലും മഴയും പൊടി.
വെയിൽ കൊണ്ടിട്ട്.
ഓരോ ആൾക്കാരോട് എന്റെ വണ്ടി എടുക്കാനുണ്ട്, അവർക്ക് സഹിക്കാൻ പറ്റില്ല.
എത്ര രൂപ വണ്ടി വില?
ഞാൻ എടുത്തപ്പോ എന്തോ ഒന്നേ മുപ്പതെങ്ങാണ്ടുണ്ടായിരുന്നു വണ്ടിക്ക്.
ഒന്നേ മുപ്പതും കണ്ടുണ്ടായി.
ഏഴു മാസം ഉപയോഗിച്ചിട്ടുള്ളൂ.
ഏ ഒന്നേ മുപ്പത് സ്വാഹ.
ഏഴ് മാസത്തിൽ എനിക്ക് മറ്റേ അതിൻ്റെ ഒരു അത് ആ വണ്ടിയുടെ കോമൺ കംപ്ലൈന്റാ, അതിന് മറ്റേ സ്വിച്ച് ഉണ്ട്, ഈ ബ്രേക്ക് സ്വിച്ച്.
ഏത്? ആ
അത് ജാമായി പിന്നെ വണ്ടി അനങ്ങത്തില്ല, വണ്ടി അവിടെ നിൽക്കും.
ആ അടിച്ചു പോയിട്ടുണ്ട്,
അതൊരു നാല് പ്രാവശ്യം അടിച്ചു പോയിട്ടുണ്ട്. പക്ഷെ സ്പോണ്ടേനിയസ് ആയിരുന്നു, വണ്ടി അവിടെ ചെല്ലുന്നവരപ്പം തന്നെ മാറ്റി തരുന്നു.
മാറ്റിത്തരും.
പക്ഷെ വണ്ടി അവിടെ എത്തിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. പിന്നെ പോട്ടെ, നമ്മുടെ എത്തിച്ചാൽ ഒരു ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് സാധനം തന്നുവിടണ്ടായി.
ആ
ഇതിപ്പോ വണ്ടി ഇല്ല,
ഇതിപ്പം മോട്ടറാണ് പോയത്, മോട്ടർ പോയിട്ട് ശരിയായി.
മോട്ടറാണ് മെയിൻ മോട്ടറാ പോയേക്കണേ. അതവര് അവര് തന്നെ പറഞ്ഞു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ് സംഭവം സ്റ്റക്ക് ആയേക്കണേണെന്ന്. പക്ഷെ അതിനൊരു അവര് സാധനം ഇല്ലാന്നും പറഞ്ഞ് പറഞ്ഞോണ്ടിരിക്കണം.
ആ ആ
നീ പറ്റുള്ളൂ ഒരാഴ്ച ലീവ് എടുക്കും ഞാൻ.
ആ ജോലി പോയാലും വേണ്ടൂല,
താഴെ ഫ്ലെക്സ് അടിച്ച് ചോദിക്കും ഒരു കച്ചവടം ആ അവിടെ പോയിരിക്കും.
എന്റെ ജോലി പോയാലും വേണ്ടൂല, ഞാൻ അവിടെ കുത്തിയിരിക്കും എന്നുള്ള തീരുമാനത്തിൽ.
ആ ഷോറൂമിൽ പോയി സംസാരിക്കും. ഏയ് ഇല്ല, നമ്മൾ എന്ത് ചെയ്യാനാ, നമ്മൾ ഒന്നൊന്നര ലക്ഷം കൊടുത്ത് വണ്ടി മേടിച്ചത് ഇങ്ങനെ അവിടെ കൊണ്ട് വെക്കാനല്ലല്ലോ.
അതെ,
നമ്മൾ എന്ത് ചെയ്യാനാ, വേറെ എന്താ ഓപ്ഷൻ ഉള്ളതിൽ?
ഇപ്പൊ സമരത്തിലേക്കാണ് പോണത്,
ആ മിക്കവാറും വേണ്ടി വരും,
കുത്തിയിരിപ്പ് സമരം.
വേണ്ടി വരും. അവിടെ ഫ്ലെക്സ് അടിച്ചിരിക്കേണ്ടി വരും. നമുക്ക് നമ്മുടെ വണ്ടി കിട്ടണ്ടേ?
എന്റെ എന്റെ സമരമുറകൾ ഒല കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
അതെ അതെ ആ അതെ അതെ അതെ
പറയും എല്ലാവരോടും നമ്മൾ പറയും ഒല എടുക്കണ്ട ജീവിതത്തില്.
അതെ. എന്റെ പൊന്നു മോനെ ആ എടുത്തു പെട്ടതേ എക്സാമ്പിള്. ഇനി അതല്ല, ആ സർവീസ് സെന്ററിൽ ചെന്ന് കാണുക. അവിടെ വെറുതെ നമുക്ക് കാലത്തല്ല, ജസ്റ്റ് സർവീസ് സെന്ററിൽ ചെല്ലുക, അവിടെ നിൽക്കുക. അവിടെ നിൽക്കുമ്പോ കുറെ ആളുകൾ തന്നെ കാണാം, അവരോട് സംസാരിക്കുക. അപ്പൊ നമുക്കൊരു ഫീഡ്ബാക്ക് കിട്ടും. പിന്നെ ജന്മത്തെ ഓലയല്ല ഓരോ ഇലക്ട്രിക് വണ്ടി നമ്മൾ എടുക്കുക.
എടുക്കൂല,
ആ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അതേ കിടക്കുന്ന ഒരു സാധനം.
ദേ കിടക്കണ്.
ആ അത് തന്നെ അവസ്ഥ. സർവീസ് ഇല്ല, അതാണ് മെയിൻ വിഷയം. സർവീസ് പ്രോപ്പർ ആയി കഴിഞ്ഞാൽ വണ്ടി നല്ലതാണ്. പക്കായിട്ട് സർവീസ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ വണ്ടി ഓക്കെയാണ്.
പക്ഷെ അതല്ലല്ലോ അതിനകത്തുള്ള പ്രശ്നം. ഇതിന്റെ മോട്ടോർ ഹബ്ബ് പോയതൊന്നും അല്ലല്ലോ, മോട്ടോർ ഹബ്ബ് പോകുന്നത് മാത്രമൊന്നും അല്ലല്ലോ പ്രശ്നം. ഇപ്പൊ നീ ഇതേ ഈ മെയിൽ നോക്കി, അവരുടെ കമ്പനിക്ക് കൊടുത്തിരിക്കുന്ന മെയിലിന്റെ ഇത് ഞാൻ കാണിച്ചു തരാവേ. ദേ, I am writing this email for നോക്കിക്കോ, പെറ്റീഷൻ നോക്കിക്കോ. Brake liner unavailable for for several several months, no E T A provided, battery complaints not addressed in timely manner, being told to wait one to three month.
Several months months address manner.
Service booking is suspended or blocked. Service team refuse to receive the vehicle. No support from plant factory team to fleet service center. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിക്കോ.
അല്ലാതെ തന്നെയല്ലേ. ഉം. ഉം. ഉം.
നോക്കി, ആ വണ്ടിമ ഒലേമ ഇനി ഊരാനായിട്ടൊരു കിണ്ടിയും ബാക്കിയില്ല.
ഉം.
അപ്പൊ വണ്ടി എവിടെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷോറൂമിൽ ഇരിപ്പുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ആ വണ്ടിയുടെ അവസ്ഥ ഒന്ന് ചെന്ന് നോക്കിയാ കാണാട്ടോ.
കരഞ്ഞു പോവല്ലേ ഒന്നൊന്നര ലക്ഷം.
ആ കരഞ്ഞു പോകും. അവിടെ പൊടിയും പിടിച്ച് ഒന്നൊന്നര ലക്ഷം നമ്മൾ ഏഴു മാസം ഉപയോഗിച്ചിട്ട് എൻ്റെ ഒരു ജിക്സർ ഇരിപ്പുണ്ട്, പത്ത് വർഷമായി ഇപ്പോഴും പടക്കുതിരെ പോലെ ഓടുന്നുണ്ട്.
ആ ആ പുലിയാണ്.
പെട്രോൾ മാസം എനിക്ക് പത്ത് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരത്തി പെട്രോൾ എക്സ്പെൻസ് വരുന്നുണ്ട്.
ആ
സംഭവം ഓടിക്കഴിഞ്ഞാൽ എനിക്ക് പ്രോഫിറ്റ് ആണ്.
ആ
അത് കണ്ടിട്ടാണ് നമ്മൾ ഈ സാധനം വാങ്ങിയത്.
ഈ മൂവായിരം നമ്മളെ ഇരിക്കൂന്ന് വിചാരിച്ചു.
അതെ, എന്നിട്ടാണ് നമ്മൾ ആ വണ്ടി സൈഡാക്കിയത്.
ആ ആശ്രയിക്കേണ്ടി വന്നു.
അപ്പൊ അതിനെ തന്നെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. അതിന്റെ തെറിയും കേട്ട് ഓടിക്കേണ്ട അവസ്ഥയാണ്.
സത്യം വണ്ടികൾ നേരത്തെ കിടക്കണില്ലേ? ഏ ഇതേ നേരത്തെ കിടക്കണില്ലേ? മൂന്നെണ്ണം വേറെ പെട്രോൾ വണ്ടി ഡീസൽ വണ്ടിയായിട്ട്.
അതാണ് ഇലക്ട്രിക് വണ്ടികൾക്ക് സർവീസ് വൻ ശോകമാണ്.
എന്താ പെട്രോൾ വണ്ടിയേ?
ഉം.
ദേ പെട്രോൾ വണ്ടി കിടക്കണ്, ഡീസൽ വണ്ടി കിടക്കണ്, ദേ ഇലക്ട്രിക് വണ്ടി കിടക്കണ്. ഇപ്പൊ ഇതിവിടെ ഉപയോഗിച്ചിട്ടിട്ട് നമ്മള് ഡീസലും പെട്രോളായിട്ട് ഓടിച്ചിട്ട് കിടക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞ പോലെ തന്നെ ടൈം ഇത്.
അതെ.
സാറ് പറഞ്ഞേ എന്തിനിപ്പോ വേറെ വണ്ടി, അതങ്ങോട്ട് കൊടുക്ക്, എന്നിട്ട് ഇത് മാത്രം പോരേന്ന് ചോദിച്ചു.
ഉം. ഉം.
അന്നെങ്ങാനും ഞാൻ കൊടുത്താണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങാൻ പറ്റൂല അവസ്ഥ.
ഇത് തന്നെ ഞാനിത് ഇലക്ട്രിക് എടുത്തപ്പോ എല്ലാരും പറഞ്ഞു എന്തിനാ രണ്ട് ബൈക്ക് മറ്റേ ബൈക്ക് കൊടുക്കാൻ പാടില്ലേ, അത് കൊടുത്തെങ്കി ഇപ്പൊ നടക്കേണ്ടി വന്നേനെ.
എന്തിനാ വണ്ടി? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നിട്ടിപ്പ എന്താ പറയണ അവര്?
അവരൊന്നും പറയാളൂ. ഇത് തന്നെ ഇപ്പൊ നാളെ ചെന്ന് നോക്കിയോ, നാളെ ആണെങ്കിൽ എന്റെ ഒപ്പം ഒന്ന് വാ, അവരപ്പോഴും പറയും ഒരു മാസം അതിനുള്ള സാധനം വരും.
ആ ഉം
അടുത്ത മാസം ചെന്ന് നോക്കി അപ്പോഴും പറയും ഒരു മാസം. ഇത് എല്ലാ ആഴ്ചയും ബുധനാഴ്ചയുണ്ട്.
ഉം ഇപ്പോഴത്തെ തീരുമാനമൊന്നുമില്ല.
അതാണ് ഇപ്പോഴത്തെ ലൈഫ്. ഒരു തീരുമാനമില്ല.
ഇപ്പൊ നിന്റെ തീരുമാനം എന്താ?
തീരുമാനം ഇത്രേ ഉള്ളൂ. നാളെ ഷോറൂമിൽ ചെല്ലും, ഒരു കാര്യം ചോദിക്കും, നന്നാക്കി തന്നില്ല ഇന്ന് ഫ്ലെക്സ് അടിച്ചിരിക്കും.
ഉം ഉം
കാരണം അവര് സർവീസ് കൊടുക്കാനുള്ള ഒരു സാധനം വിൽക്കരുതെന്ന്. ഇവരെന്തിനാ ഈ സാധനം വിൽക്കണേ? വിറ്റ് കഴിഞ്ഞാൽ മേടിച്ച ആൾക്ക് അതിനുള്ള ഗുണം കിട്ടണ്ടേ? അത് കിട്ടില്ല പിന്നെ വിറ്റിട്ടെന്താ കാര്യം?
അതാണ്
ആരും മേടിക്കണ്ട. കാരണം വന്ന ആൾക്കാർ ഈ ചതി മനസ്സിലാക്കണം. അല്ലെങ്കിൽ വന്ന ആൾക്കാരോട് പറയണം, നിങ്ങളെ മോട്ടർ അടിച്ചു പോയാൽ ഫ്രീ മാറ്റി തരും, പക്ഷെ ഒരു പത്ത് വർഷം പിടിക്കും. അതവര് പറയണം. ഏഹ് അല്ലെ ബാറ്ററി പോയി നമുക്കൊരു പതിനഞ്ച് വർഷം ഇരിക്കണം, പക്ഷെ ഫ്രീ ആയിട്ട് അങ്ങ് മാറ്റി തരും, അതവര് പറയണം.
മാറ്റി തരും.
അതവര് പറയട്ടെ. നമ്മൾ ചെല്ലുമ്പോ നിങ്ങൾ വേണ്ട, നാളെ കസ്റ്റമറായിട്ട് അവിടെ ചെല്ലുക, ചോദിക്കുക.
ഉം
അവരപ്പം പറയും ഹബ്ബാ നമ്മ മൂന്ന് ദിവസം കൊണ്ട് മാറ്റി തരും, നാല് ദിവസം കൊണ്ട് മാറ്റി തരും, ഒരു പ്രശ്നമില്ല എന്ന് പറയും.
ഉം
മേടിച്ച് കഴിഞ്ഞാ പിന്നെ തലയിലായി.
തലയിലായി. എന്നാ നമുക്ക് പരാതി കൊടുത്താലോ?
കൊടുക്കാം, പൂട്ടിക്കാം.
പൂട്ടിച്ചാലോ? ഏ
എനിക്ക് പൂട്ടിക്കണമെന്നൊന്നുമില്ല, നമുക്ക് നമ്മുടെ വണ്ടി കിട്ടിയാ മതി.
ഉം ചോദിച്ചാ ചോദിച്ചപ്പാ
ഏ ആ അത് തന്നെ. ഇനിയിപ്പൊ നാളെ പോയി നോക്കാം, എന്തായാലും നമുക്ക് അടുത്ത സ്റ്റെപ്പ് അപ്പ ആലോചിക്കാം. നാളെ പോയി നോക്കാം.
നാളെ പോയി സമരമാണ്, ജോലി പോയാലും വേണ്ടില്ല സമരം നടത്തുന്നതാണ്.
ആ ഈ കണക്കിനാണ് ഞങ്ങൾ വേണ്ടി വരും.
ഉം
നമുക്ക് ഒന്നൊന്നര ലക്ഷം എടുത്ത് കഴിച്ചാലും വെറുതെ കളയാൻ പറ്റില്ലല്ലോ.
നെഞ്ച് കണ്ടില്ലേ, ഒല സ്കൂട്ടർ മേടിച്ചാലുള്ള അവസ്ഥ ചെറുതല്ല.
അതെ അതെ അതെ. ഞാൻ തീർന്നാ.
വളരെ വലിയ സർവീസില്ല, പ്രോപ്പറായിട്ട് കൃത്യമായി മേ- ജീവനക്കാരെ വിളിച്ചാൽ അവർ ഫോൺ എടുക്കത്തില്ല.
ഇതൊക്കെ കണ്ട ആരെങ്കിലും കുത്തയച്ചാൽ മതി.
അവര് പുതിയ വണ്ടി എങ്ങനെ വിൽക്കാം എന്നുള്ളതിനെ കുറിച്ച് റിസർച്ച് നടത്തുമ്പോൾ നിലവിൽ കൊടുത്ത വണ്ടികളുടെ പ്രോപ്പറായിട്ടുള്ള ഒരു സർവീസ് ഇല്ല. എന്തായാലും ഇത് ആദ്യത്തെ ഒന്നുമല്ല, നിരവധി വാഹനങ്ങൾ ഇപ്പോഴും ഷോറൂമുകളിൽ കെട്ടിക്കിടപ്പുണ്ട്. നാളെ എന്തായാലും ബന്ധപ്പെട്ട അതോറിറ്റികൾക്ക് ഇത് ചൂണ്ടിക്കാണിച്ചു പരാതി കൊടുക്കാനാണ് എൻ്റെ തീരുമാനം. ഇതിന് ഈ വാഹനങ്ങൾക്ക് അപ്രൂവൽ കൊടുത്ത അതോറിറ്റിയുടെ പേരിൽ സാമ്പത്തിക ഇവരുടെ സാമ്പത്തിക ഭദ്രത, സാമ്പത്തിക അടിത്തറ പരിശോധിക്കണം. ഇവരുടെ മാത്രം പരിശോധിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഇവരല്ല, ഇവരുടെ ബന്ധുമിത്രാദികളുടെ പേരിലായിരിക്കും ഈ സാമ്പത്തിക ലാഭം എല്ലാം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും, എത്ര ഉദ്യോഗസ്ഥൻ ഈ കമ്പനിക്ക് അനുമതി കൊടുത്തതിന്റെ പേരിൽ കോടതി കയറി ഇറങ്ങേണ്ടി വരുമെന്ന് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.